पूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ।
5 മണിന്നുണ്ടെങ്കിൽ നീ എണീറ്റിരിക്കണം. ഇപ്പൊ സമയം എത്രയായി? എണീക്കടി.
कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा
ദൈവമേ, 5:45.
प्रवर्तते।
15 മിനിറ്റ് ലേറ്റായി. അമ്മായിയമ്മ എണീറ്റ് കാണോ എന്തോ. ശ്ശോ. നല്ല നീളത്തിൽ സിന്ദൂരം ഇടണം. ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ അത് മെയിനാ. അത് മാത്രമല്ല, ഒരു പാവം ലുക്ക് കിട്ടാനും ഇത് നല്ലതാ. ആദ്യമായിട്ട് നിന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ വരുമല്ലോ. ഓ, ഒരു പാവം കൊച്ചെന്ന് അവരെ കൊണ്ട് പറയിക്കണ്ടേ നമുക്ക്. കൊള്ളാം, സൂപ്പർ. ഇനി അമ്മയുടെ മോള് നേരെ അടുക്കളയിലോട്ട് പോക്കോ. ആദ്യം എന്താ? ബെഡ് ചായ. എന്റെ പൊന്നു വെച്ച് നീ ഇതെന്തോ രാവിലെ എണീറ്റ് കുളിയും നനയൊക്കെ കഴിഞ്ഞോ? ഈ വെളുപ്പാങ്കാലത്ത് ആരെങ്കിലും എണീറ്റ് രാവിലെ കുളിക്കുവോ? ആ, ഞാൻ നേരത്തെ എണീറ്റ് കുളിച്ചമ്മേ. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മമാരങ്ങനെ പലതും പറയും. ചുമ്മാ അവിടെ കിടന്ന് നല്ല തണുപ്പ്, നല്ല സുഖം പറ്റി ഉറങ്ങാൻ പറ്റിയ സമയവാ. പോയി കിടന്ന് ഉറങ്ങുക. എന്തിനാ ഇത്ര നേരത്തെ എണീറ്റിട്ട്? ഞാൻ പോയി ചായ ഇടട്ടെ അമ്മേ? എന്തിനേ? ഇവിടെ ചായ പോലും കുടിക്കുന്നത് 9 മണിക്കാ. പോയി കിടന്ന് ഉറങ്ങുവോ കൊച്ചേ. അവരതും പറയാം, അതിന്റെ അപ്പുറവും പറയും. നീ അതൊന്നും മൈൻഡ് ചെയ്യരുത്. അവർക്ക് അടുക്കള വിട്ടുതരാതിരിക്കാനുള്ള അടവാ ഇത്. നേരെ പോയി അടുക്കള സ്ഥാനം പിടിച്ചോ നീ. അല്ലമ്മേ, ഞാൻ ചായ ഇടാം. ഇവിടെ ആരും എണീക്കില്ല കൊച്ചേ ഇപ്പം. പിന്നെ എന്തിനാ? അപ്പ അമ്മ എണീറ്റതോ? ഞാൻ മൂത്രം ഒഴിക്കാൻ എണീറ്റതല്ലേ. പോയി കിടന്നുറങ്ങുവച്ചേ. അവരൊക്കെ ഉറങ്ങണമെങ്കിൽ അവരുറങ്ങട്ടെ. നീ നിന്റെ കർത്തവ്യം കറക്റ്റായിട്ട് ചെയ്യേ. ഇതാണ് നിന്റെ സാമ്രാജ്യം, അടുക്കള. ഇവിടുത്തെ രാജാവും മന്ത്രിയും കാര്യസ്ഥയും എല്ലാം നീ തന്നെ ആവണം. അടുക്കളയിലൂടെ ആ വീട്ടിലെ എല്ലാവരെയും ഹൃദയത്തിൽ കയറി പറ്റാൻ പറ്റും നിനക്ക്. അപ്പം ആദ്യം കയ്യേറേണ്ടത് അടുക്കള. ചേട്ടാ, ചേട്ടാ, ചായ.
പോ, ഈ വെളുപ്പാങ്കാലത്ത് ആരാ ചായ കുടിക്കുന്നത്? ചേട്ടാ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഡേ, നിന്റെ നെറ്റിയിലെന്ത് വല്ല വണ്ടി ലോറിയും വന്ന് ഇടിച്ചോ? ഇതൊന്നും വേണ്ട കേട്ടാ.
ശരി.
ആ, പൊക്കോ പൊക്കോ.
അത് കഴിഞ്ഞ് അടുത്തത് അടിച്ചുവാരൽ. അടിച്ചുവാരൽ എന്ന് പറഞ്ഞാൽ പുത്തനച്ചി പൊരപ്പുറം തൂക്കണോന്നാ. പൊരയുടെ പുറവും ആ പഞ്ചായത്ത് മൊത്തം നീ അടിച്ചു വാരണം. എന്നാലേ നാട്ടുകാർ കാണൂ. മനസ്സിലായല്ലോ? നാട്ടുകാർ നിനക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തന്ന അമ്മായിയമ്മ പറയുന്ന കുനിഷ്ടുകളൊന്നും നാട്ടുകാർ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് നീ നാട്ടുകാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം. അടിച്ചു വാരിക്കോ. ദൈവമേ, ഈ പെണ്ണിന് ഭ്രാന്തം കാണുവാന്നോ?
മോളെ. എന്താ അമ്മേ? മോളെ, അത് അപ്പുറത്തുകാരുടെ അയ്യവാ, എന്തിനാ അവിടൊക്കെ തൂക്കുന്നത്? ആ സാരമില്ലമ്മേ, ഞാൻ തൂത്തോളാം. എനിക്ക് തൂക്കുന്നത് ഭയങ്കര ഇഷ്ടമാ.
ഈ കൊച്ചിന് എന്തിന്റെ കേടാണോ?
മോളെ, അത് പഞ്ചായത്ത് പറമ്പാ, ഇങ്ങ് വാ. അവിടെ എങ്ങും തൂക്കണ്ട, ഇങ്ങ് വാ. സാരമില്ലമ്മേ, ഞാൻ തൂത്തോളാം.
ഓ, എന്തൊക്കെ ഐറ്റംസാ! ഞാൻ തൂക്കുമ്പോഴേക്കും ഇവരിതെല്ലാം ഉണ്ടാക്കിയോ?
മോളെ നിൽ. ഇനി ആഹാരം കഴിക്കുമ്പം ഇവിടുത്തെ കണക്ക് വലിച്ചു വാരി കഴിക്കരുത്, വളരെ കുറേശ്ശെ മാത്രം. അവര് പലതും പറയും, പക്ഷെ മോളധികം ആഹാരം കഴിക്കരുത്. കാരണം വെച്ചാൽ കല്യാണമൊക്കെ കഴിയുമ്പോൾ ഇച്ചിരി വണ്ണം വെക്കുന്നത് പ്രകൃതി നിയമമാ. പക്ഷെ ഈ അമ്മായിമ്മോർക്ക് എന്തോ പറയുന്നോ, അയ്യോ അവളൊന്നും കാണാതെ കിടന്നതാ, ഇവിടെ വന്ന് വലിച്ചു വാരി തിന്ന് ചീമ പന്നി പോലെ ആയെന്ന് പറയും. അതുകൊണ്ട് ആഹാരം വളരെ കുറേശ്ശെ മാത്രം കഴിച്ചാൽ മതി, കേട്ടല്ലോ? മോളെ, മെഴുക്കുരട്ടിയൊക്കെ മെഴുക്കി ചോറങ്ങോട്ട് കഴിക്കേ. വേണ്ടമ്മേ, ഞാൻ വളരെ കുറച്ചേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അതെന്താ? അല്ല, എനിക്ക് ഞാനത്രയും കഴിക്കത്തില്ല, അതുകൊണ്ടാ. വീട്ടിലിങ്ങനെ ഇഷ്ടം പോലെ ആഹാരം കഴിച്ച് കഴിച്ച് മടുത്ത് കിടക്കുക, അതുകൊണ്ടാ വേണ്ട. ഇതെന്താ ഒന്നും കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അതേ കഴുത്തൊക്കെ നീണ്ട് ആൾക്കാർ വിചാരിക്കത്തില്ലേ ഇവിടെ പട്ടിണിയാന്ന്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുമ്പോ നല്ല ഐശ്വര്യമുള്ള മുഖവും നല്ല ഭംഗിയുള്ള ശരീരമായിട്ടിരുന്നതാ. വെറുതെ ശരീരം മെലിയിപ്പിക്കല്ലേ, ആഹാരം കഴിക്കുമോളെ. സാധാരണ പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തടിയൊക്കെ വെക്കും. തടിയൊന്നും വെക്കാത്തത് ചെന്ന് കയറുന്ന വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത പിള്ളേർക്കാ വണ്ണമൊന്നും ഇല്ലാതെ കഴുത്തൊക്കെ നീണ്ടു വരുന്നത്. ദേ കഴുത്തൊക്കെ നീണ്ട്, മക്കളെടുത്ത് ഇത് കഴിക്കേ, അതിനെന്തുവാ കഴിക്കേ.
വേണ്ടാഞ്ഞിട്ടാ, ഇത് തന്നെ ധാരാളം.
കഴിക്കണമെന്നുണ്ട്, നല്ല വിശപ്പും ഉണ്ട്. അമ്മ പറയുന്ന കണക്ക് ഇവര് പിന്നെ ഞാൻ തടി വെച്ച് കഴിഞ്ഞാൽ എന്നെ ഓരോന്ന് പറഞ്ഞാലോ? അമ്മായിയമ്മയല്ലേ വർഗം. ഷോ, ഒടുക്കത്തെ നടുവേന. എന്തു പറ്റി മോളെ, ഒരു ക്ഷീണം പോലെ? ഭയങ്കര നടുവേന അമ്മ, ഇന്നലെ തുടങ്ങിയതാ. എന്നാ മോള് പോയി കിടക്ക് കുറച്ചു നേരം. ആ, അത് വേണ്ട, ഞാനിപ്പോ പറയുന്ന നീ കേട്ടോണം, മര്യാദക്ക് പോയി കിടന്നേ അങ്ങോട്ട്. കഴിഞ്ഞമ്മേ, ഇവിടെയും കൂടി ഒന്ന് തുടയ്ക്കണമായിരുന്നു കഴിഞ്ഞ്. ആ, അത് ഞാൻ തൂത്തോളാം. ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തിട്ടെ ഈ അസുഖങ്ങളൊക്കെ, അതിൻ്റെ കൂടെ ഭക്ഷണവും ആ നീ പോയി കിടക്കിപ്പം. ഭക്ഷണവും കഴിക്കത്തില്ല, പണിയും 24 മണിക്കൂറും. എന്തുവാ ഇത്? ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടി നീ ഇവിടെ വീട്ടുവേലയ്ക്ക് വന്നയാണോ?
ശരിയമ്മ, കിടക്കാം.
ആ, പോയി കിടക്ക്.
എൻ്റെ അമ്മ പറഞ്ഞ കണക്കല്ല, ഈ അമ്മ ഒരു പാവമാണെന്നാ തോന്നുന്നത്. വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞാൽ തള്ള കുത്തിത്തിരിപ്പുണ്ടൊക്കെയുള്ള പണിയെല്ലാം എടുത്ത് നടുവും വയ്യാണ്ടായി. ഉഫ്, എനിക്ക് എങ്ങനെയും ഒന്ന് കിടക്കണം, നല്ല ഭക്ഷണം കഴിക്കണം. വെറുതെ അമ്മയുടെ വാക്കും കേട്ട് എൻ്റെ ദിവസങ്ങൾ മൊത്തം കളഞ്ഞ്.
അമ്മയ്ക്കൊരു വിചാരമുണ്ട് എല്ലാ അമ്മായിയമ്മമാരും പഴയ ജനറേഷൻ പോലെയാണെന്ന്.
എൻ്റെ അമ്മായിയമ്മ പാവം, എനിക്ക് സ്വസ്ഥമായിട്ട് ഇനി ഉറങ്ങാമല്ലോ.
ഓ അമ്മ. ഹലോ ഹലോ, എന്താ മോളെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതേ? അമ്മയോട് പറയാതെ രാവിലെ എണീറ്റ് അങ്ങ് അടുക്കള കയറിയോ? ഹോ, ഞാൻ എണീറ്റില്ല അമ്മ, ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. ദൈവമേ, എണീറ്റില്ലേ ഇതുവരേക്ക്?
ഞാൻ എന്തോ കേക്കുന്നേ? നിന്നെ ഞാൻ എന്തോരം പഠിപ്പിച്ച് ഉപദേശിച്ച് വിട്ടതാടി.
എനിക്ക് ഭയങ്കര നടുവേനയാ അമ്മേ. അമ്മായിയമ്മ എടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് വയ്യാന്ന്. അവരിപ്പം നാട്ടുകാരോട് മൊത്തം നിന്നെ എന്നെ പറ്റി
കുറ്റം പറയത്തില്ലേ? നീ അങ്ങോട്ട് എണീറ്റ് ചെന്നേ, അവരെന്തോ ചെയ്യുന്നേന്ന് നോക്ക്. ഫോൺ കട്ട് ചെയ്യല്ലേ കേട്ടോ.
ആ, എഴുന്നേറ്റ് വന്നാ? എന്തിനാ മോളെ ഇപ്പോഴേ എണീറ്റത്? നടുവേന എങ്ങനെയുണ്ട്? കുറച്ച് വേദന ഉണ്ടമ്മേ. ആ, ഇച്ചിരി നേരോടി കിടന്നാ അത് മൊത്തം അങ്ങ് മാറട്ടെ. എന്തിനെപ്പോഴും എണീറ്റ് വന്നിട്ട്? ഞാൻ പണിയൊക്കെ ചെയ്യത്തില്ലേ? ഞാൻ തൂക്കാമ്മേ. വേണ്ട കുഞ്ഞേ, മോള് പോയി കിടന്നേ, മക്കള് പോയി കിടന്നേ കേട്ടാ. പോയി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, അമ്മ തൂത്തോളാം കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, അമ്മ ഇപ്പൊ ശരിക്ക് കേട്ടല്ലോ. ഈ അമ്മയൊരു പാവോ അമ്മേ. നിനക്കങ്ങനെ പലതും തോന്നുമേ. അവര് നിന്റെ മുന്നിൽ വെറുതെ ചിരിക്കുന്നതാ. അമ്മയൊന്ന് അടങ്ങിക്കേ. അമ്മയ്ക്ക് അമ്മയുടെ അമ്മായിയമ്മ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ പറഞ്ഞ് മനസ്സിനകത്ത് വെച്ച് തന്നിട്ട് ഞാൻ വെറുതെ വന്ന അന്ന് തൊട്ട് കിടന്ന് കഷ്ടപ്പെടുക. ഈ അമ്മയാണ് ഒരു പണിയും ചെയ്യേണ്ട ഒരു പണിയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്തായാലും ഇനി കുറച്ച് റെസ്റ്റ് എടുക്കുക. എത്ര കാലമൊന്നും വെച്ചാൽ രാവിലെ 5:30 എണീക്കണം, അങ്ങനെ ചെയ്യണം, മറ്റേ ചെയ്യണം. അമ്മയുടെ അമ്മായിയമ്മയുടെ കാലമല്ല ഇത്. ഇതിപ്പോ കാലമൊക്കെ മാറി. അമ്മായിമാരൊക്കെ നല്ല എടി നിർത്തടി, നീ കൂടുതൽ എൻ്റെ അടുത്ത് പറയണ്ട.
എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട് ഇപ്പം.
അമ്മായിയമ്മ അമ്മായിയമ്മ തന്നെയാ കേട്ടാ. എത്ര അമ്മ ചമഞ്ഞാലും അമ്മായിയമ്മ അമ്മായിയമ്മ.
തന്നെ അവിടെ ഒരു അപ്ഡേഷൻ.
നീ മര്യാദയ്ക്ക് ചൂല് മേടിച്ച് തൂക്കാൻ നോക്ക്.
അമ്മയ്ക്ക് അസൂയ എന്റെ അമ്മായിയമ്മയെ.
എന്നെ പൊന്നു പോലെ നോക്കുന്നത്, സ്വന്തം മോളെ പോലെ. ശരി, നീ എന്നെ വിശ്വസിക്കണ്ട. ഇന്നു മുതൽ നീ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഒളിഞ്ഞ് ശ്രദ്ധിച്ചു നോക്ക്.
അപ്പൊ നിനക്ക് മനസ്സിലാവും. പിന്നെ അമ്മായിയമ്മ എന്തുവായാലും അമ്മായിയമ്മയാ കേട്ടല്ലോ.
അവൾ എന്നെ പഠിപ്പിക്കാൻ വരുന്നു. അമ്മ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? ആ, എന്തായാലും ഒന്ന് നോക്കിയേക്കാം. എന്താടി സുലോചന നീ മുറ്റം തൂക്കുന്നത്? മരുമോൾ എന്തിയെ മുറ്റം തൂക്കാൻ? അവക്ക് വയ്യ, നടുവേദനയാ, കിടക്കുവാ. അതെന്താ പറ്റിയടി കൊച്ചേ, കൊച്ചിന് നടുവേദന? എന്തു പറ്റി നടുവേദന എന്ന് പറയാൻ? വടി പോലെ ഇങ്ങനെ കിടക്കുവല്ലേ, ഒരു പണിയും ചെയ്യത്തില്ലെന്നേ. ഞാൻ ഇത്രയും ദിവസം ഇതിലേ പോകുമ്പോഴൊക്കെ ആ കുഞ്ഞു തൂക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്.
അത് പിന്നെ വന്ന് കയറിയപ്പോ പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറയുന്ന കണക്ക് അങ്ങ് പഞ്ചായത്ത് റോഡ് വരെയൊക്കെ തൂത്ത് ആദ്യത്തെ 2-3 ദിവസം. ഇപ്പൊ ഇത് തന്നെ പണി.
അത് ശരി, ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ അടി മോളെ. എന്റെ മോനൊരു മണുഗുണാഞ്ചനായി പോയല്ലോ, പിന്നെന്തോ ചെയ്യാനാ, എന്റെ ഗതികേട്, അല്ലാതെ ഞാനെന്തു പറയാനാ.
ഈ തള്ള എൻ്റെ അമ്മ പറഞ്ഞ എത്ര ശരിയാ. ഇവരുടെ വിശ്വരൂപം ഇപ്പോഴെങ്കിലും ഞാൻ മനസ്സിലാക്കിയല്ലോ.